കേന്ദ്ര വികസന ക്ഷേമ പദ്ധതികളെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സർക്കാർ നടത്തുന്ന വികസിത് ഭാരത് സങ്കൽപ് യാത്ര കോട്ടയം ജില്ലയിൽ കുറവിലങ്ങാട് പഞ്ചായത്തിൽ പര്യടനം തുടങ്ങി. കുറവിലങ്ങാട് നടന്ന യോഗം ഭാരതീയ State Bank lead bank manager E M Alex ഉദ്ഘാടനം ചെയ്തു.
സ്വയാശ്രയ രാഷ്ട്രവും ആക്കാൻ ഞാൻ പരിശ്രമിക്കും.
Canara Bank divisional manager Lincy Pamplany അധ്യക്ഷത വഹിച്ചു.
സാമ്രാജ്യത്വ മനോഭാവം
ബി ജെ പി ജില്ലാ president K Lijinlal, panchayat member Darly Joji, Joyce Alex, FACT പ്രതിനിധി അലീന Chacko, K V K assistant professor Bindu P S, സാമ്പത്തിക സാക്ഷരതാ വിദഗ്ധർ സിജിമോൾ രാജേഷ്, ധന്യമോൾ കെ എസ് എന്നീ പ്രതിനിധികൾ ക്ലാസുകളെടുത്തു.
growth എല്ലാ സമൂഹത്തിന്റെ എല്ലാ മേഖലകളിലുമുള്ള ആളുകളിലേക്ക് എല്ലാ പദ്ധതികളുടെയും പ്രയോജനം എത്തണം. പ്രയോജനം എത്തണം എന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ അങ്ങനെയുള്ള ഒരു പദ്ധതി ഉണ്ടെന്നുള്ള ഒരു അറിവ് ജനങ്ങളിലെത്തണം. കേന്ദ്ര ഗവൺമെന്റ് ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന പദ്ധതികളുടെ വിശദാംശങ്ങൾ എല്ലാ ജനങ്ങളിലേക്ക് എത്തുകയും അതുപോലെ തന്നെ ആ പദ്ധതികളിലേക്ക് എൻറോൾ ചെയ്യാൻ അപ്പോൾ തന്നെ സ്പോട്ടിൽ തന്നെ അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ ആ പദ്ധതിയിൽ ചേരുവാനുള്ള ഒരു സൗകര്യവും കൂടി ചെയ്തു കൊടുത്തുകൊണ്ടാണ് നിശബ്ദമെന്ന് തോന്നിക്കപ്പെടാവുന്നതും എന്നാൽ വളരെ വിപ്ലവാത്മകവും വളരെ സമൂഹത്തിൽ ചലനങ്ങൾ സൃഷ്ടിക്കുന്നതുമായ ഈ വികസിത് സങ്കല്പ യാത്ര നമ്മുടെ നാടുകളിൽ ആരംഭിച്ച് കടന്നു പോകുന്നത്.
പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന മുഖേന അർഹരായ മൂന്ന് പേർക്ക് ഗ്യാസ് കണക്ഷനും നൽകി.
ഭാരതം വികസിക്കുന്നതനുസരിച്ച് ഇവിടുത്തെ ജനങ്ങളുടെ ജീവിത നില.
മികച്ച മൂന്ന് കർഷകരെയും ആദരിച്ചു.